എന്ന് നിങ്ങൾ പറയുന്നു. ചോദിക്കണ്ടേ? യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അല്ലേ അദ്ദേഹം? ചോദിക്കണ്ടേ? ഇനിയും ചോദിക്കും. ഇനിയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് നേരെ നീളും. നിങ്ങളല്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കെതിരെ പ്രകോപനമുണ്ടാക്കരുത്. എന്തിനാണ് ഞങ്ങളെ പ്രകോപിപ്പിക്കുന്നത്? പിണറായിയുടെ നിർദ്ദേശമാണോ? നിങ്ങൾ പറയണം. നിങ്ങൾക്ക് CCTV ദൃശ്യങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലായിട്ടും ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ നിങ്ങൾ മർദ്ദിച്ചപ്പോൾ നിങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വരില്ല എന്ന്. പക്ഷെ അത് ഞങ്ങൾ പുറത്തു വരുത്തി. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ ചുണക്കുട്ടികൾ ആ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുത്തി. ഇനിയുള്ള നാളുകൾ അതുമായിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. ഇന്ന് ഈ സമൂഹം മുഴുവൻ നിങ്ങൾക്കെതിരാണ്. നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളെ നേരിടാൻ ഞങ്ങൾ കോൺഗ്രസുകാർ വേണ്ട, നിങ്ങളെ നേരിടാൻ യൂത്ത് കോൺഗ്രസുകാർ വേണ്ട, നിങ്ങളെ നേരിടാൻ ലക്ഷക്കണക്കിന് ജനങ്ങൾ, പൊതുജനങ്ങൾ തെരുവിലുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. എനിക്കതാണ് ഇത്തരത്തിൽ പറയാനുള്ളത്. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സുജിത്ത് ചെയ്ത തെറ്റെന്താണ്? നിങ്ങൾ അതിന് ഉത്തരം പറയണം. നിങ്ങൾ കൊണ്ടുപോയി മർദ്ദിച്ചില്ലേ? നിങ്ങൾ അദ്ദേഹത്തിന്റെ ചെവിക്കൽ അടിച്ച് തകർത്തില്ലേ? അദ്ദേഹത്തിന്റെ ചെവിയുടെ കേൾവി തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ? പിണറായി വിജയനില്ലേ മക്കൾ? ഈ രാജ്യം, ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാർക്കല്ലേ മക്കൾ? അവരുടെ മക്കൾക്ക് ഈ ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഞങ്ങളുടെ ക്ഷമയെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. ആ കുട്ടിയെ മുകളിലേക്ക് പിടിച്ചു കൊണ്ടുപോയി കാലിന്റെ അടിയിൽ 45 അടിയാണ് അടിച്ചത്. ഈ നരാധരന്മാർ 45 അടി അടിച്ചതിന് ശേഷം നിങ്ങൾ അവരെ കൊണ്ട് ചാടിച്ചു. ഞങ്ങൾ പറയുന്നു, ഒരുങ്ങിയിരുന്നോളൂ, നിങ്ങൾ ചാടാൻ ഒരുങ്ങിയിരുന്നോളൂ, നിങ്ങളെ ഞങ്ങൾ ചാടിക്കും. അധികം സമയം വേണ്ട. ഇതിന് നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ, ജനാധിപത്യ രീതിയിൽ നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ ഞങ്ങളിതാ വന്നിരിക്കുന്നു. നിങ്ങൾ അതിനെയാണ് നിങ്ങൾ നേരിടേണ്ടത്. അലറി മറിയുന്ന തിരമാല കണക്കെയാണ് കോൺഗ്രസിന്റെ ആരവം നിങ്ങളുടെ ചെവികളിൽ ആഞ്ഞു പതിക്കും. നിങ്ങൾക്കതിനെ നേരിടാനാവില്ല. നിങ്ങളുടെ ഈ കാക്കി കൊണ്ടും തോക്കുകൊണ്ടും ലാത്തി കൊണ്ടും ഞങ്ങളെ നേരിടാൻ നിങ്ങൾക്കാകില്ല. ഈ വെള്ളം കാണിച്ചൊന്നും ഞങ്ങളെ പേടിപ്പിക്കേണ്ട. ഞങ്ങൾ ന്യായമായ സമരമാണ്, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഈ നാടിനെ മുന്നോട്ട് നയിക്കാൻ കോൺഗ്രസ് വരുന്നു എന്നുള്ള പ്രഖ്യാപനമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഈ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിനെ ഇങ്ങനെ വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രതിബദ്ധതയുള്ള ഒരു നേതാവാണ് സുജിത്ത്. അദ്ദേഹം ഇനിയും ചോദ്യങ്ങൾ ചോദിക്കും. കൂടെയുള്ള അദ്ദേഹത്തിന്റെ ക്ലബിലെ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ അകാരണമായി നിങ്ങൾ പിടിച്ചു വെച്ചപ്പോൾ അതിനെയാണ് ചോദ്യം ചെയ്തത്. ഞങ്ങൾ ഈ മാർച്ച് നടത്തിയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്, ന്യൂമാന്റെ വീട്ടിലേക്കല്ല. അതിനും ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾ അതും വേണമെങ്കിൽ ചെയ്യും. പക്ഷെ ഞങ്ങളൊന്ന് പറയുന്നു, നിങ്ങൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും.
ഈ പോലീസുകാർ പ്രവർത്തിക്കുന്ന, ജോലി ചെയ്യുന്ന സ്റ്റേഷനിലേക്ക് ഞങ്ങൾ അടുത്ത മാർച്ച് നടത്തും. പിന്നീടുള്ള മാർച്ച് നിങ്ങളുടെ ഏമാന്മാരുടെ അവിടേക്കാണ്. നിങ്ങൾ നടപടിയെടുക്കണം. പിണറായി വിജയന് കണ്ണുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ. കണ്ണില്ലേ അദ്ദേഹത്തിന്? CCTV ദൃശ്യങ്ങൾ അദ്ദേഹം കാണുന്നില്ലേ? ഇന്നൊരു DIG പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ നടപടിയെടുത്തു. ട്രാൻസ്ഫർ ആണോ നടപടി? ഉത്തരം പറയണം. ഞങ്ങളിനി കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ പരിഗണനയിലേക്ക് നിങ്ങൾ വിട്ടതല്ല. നിങ്ങൾ നടപടിയെടുക്കാതായപ്പോൾ ഞങ്ങളുടെ കുട്ടികളാണ് കോടതിയിലേക്ക് പോയത്. ആ കോടതിയിലുള്ള കേസിനെ ചൊല്ലി നിങ്ങൾ നടപടിയെടുക്കാതിരുന്നാൽ നിങ്ങൾക്കെതിരെ ഇനിയും ജനരോഷം ആളിക്കത്തും. ആ കത്തലിൽ നിങ്ങൾ കൊഴിഞ്ഞു വീഴും. ഇത് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്നലകളിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഞങ്ങളുടെ ക്ഷമയെ നിങ്ങൾ പരീക്ഷിക്കരുത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളെ വേട്ടയാടാൻ, നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ ഞങ്ങളുടെ ആവശ്യമില്ല. ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ വരും നാളുകളിൽ നിങ്ങളെ വേട്ടയാടും. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൽ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി കൂടിയായ പിണറായി വിജയൻ മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.